Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ജില്ലാ കളക്ടറുടെ വാർത്താ സമ്മേളനം.
ഹോം വോട്ടിങ്ങിന് അർഹതയുള്ളവരെന്ന് വെച്ചാൽ 85 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്കും ആണ് ഹോം വോട്ടിങ്ങിന് അർഹതയുള്ളവർ. അങ്ങനെ നമ്മുടെ ജില്ലയിലാകെ ഇങ്ങനെ അർഹതയുള്ളവർക്ക് ബ്ലോക്ക് ലെവൽ ഓഫീസർമാർ 12D എന്നുള്ളൊരു ഫോം എല്ലാവർക്കും തന്നെ അർഹതയുള്ളവർ നമ്മുടെ ഇലക്ട്രൽ റോളിൽ മാർക്ക് ചെയ്തിട്ടുള്ള നമ്പറെന്ന് വെച്ച് നോക്കുമ്പോൾ 85 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള 16,438 പേരും ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള 29,840യുമാണ് ഇലക്ട്രൽ റോളിൽ മാർക്ക് ചെയ്തിട്ട് ഉണ്ടായിരുന്നത്. ടോട്ടൽ 46,278 പേരാണ് ഇങ്ങനെ അർഹതയുള്ളവരായിട്ട് ഇലക്ട്രൽ റോളിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇവരെല്ലാവർക്കും തന്നെ ബ്ലോക്ക് ലെവൽ ഓഫീസർമാർ മുഖേന BLOമാർ, ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഖേന, BLOമാർ മുഖേന 12D form കൊടുക്കുകയുണ്ടായി. 12D form, 12D. അപ്പോൾ എല്ലാവരും തന്നെ നിർബന്ധമായിട്ടും വീട്ടിൽ നിന്ന് വോട്ട് ചെയ്യണമെന്നല്ല പറയുന്നത്, അതിൽ താല്പര്യമുള്ളവർക്ക് ഓപ്ഷൻ കൊടുക്കാം, നേരിട്ട് വന്നാലും വോട്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെ അതിന് താല്പര്യം പ്രകടിപ്പിച്ചവരുടെ എണ്ണം 85 വയസ്സിന് മേളിലുള്ളവർ 9,044 ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർ 41,072. അങ്ങനെ 13,216, 13,216 പേരാണ്. 46,278-ൽ അങ്ങനെ ഓപ്ഷൻ കൊടുത്തവർ 13,216. അപ്പോൾ ഈ ഓപ്ഷൻ കൊടുത്തവരുടെ സാഹചര്യത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇലക്ട്രൽ റോളിൽ അത് മാർക്ക് ചെയ്യും. അവർക്ക് പിന്നെ പോളിംഗ് ബൂത്തിൽ വന്ന് വോട്ട് ചെയ്യാൻ അവസരം ഉണ്ടാവില്ല ഓപ്ഷൻ കൊടുത്തവർക്ക്. അല്ലാത്തവർക്ക് പോളിംഗ് സ്റ്റേഷനിൽ വന്ന് ഇലക്ഷൻ ഡേ വോട്ട് ചെയ്യാം.